എത്തി നിൽക്കുന്നത് ഹ്യുമയൂൺസ് ടോമ്പിലാണ്.
ഓനോട് പറയണം എന്നെ ഷെഫീഖ് അനുകരിച്ചിട്ട് ഓൻ എന്നെ അനുകരിച്ചു.
ഡോർമെട്രി ഓഫ് മുഗൾസ് എന്ന പേരിലാണ് ഹ്യുമയൂൺസ് ടോംബ് അറിയപ്പെടുന്നത്. അതായത് മുഗൾ ചക്രവർത്തിയായിരുന്ന ആരൊക്കെയാണ്? ബാബർ, ഹുമയൂൺ, അക്ബർ, ഷാജഹാൻ, ജഹാംഗീർ, സോറി അതിൻ്റെ ഇടയിൽ ബാജിസ, ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ്, ഏറ്റവും ലാസ്റ്റത് ഔറംഗസീബ്. അപ്പോൾ അക്ബർ ചക്രവർത്തിയുടെ അമ്മ ഉമ്മ ആരാണ്? ഹമേദ ബാനു. ബാപ്പ ആരാണ്? ഹ്യുമയൂൺസ് ടോംബ്, സോറി ഹ്യുമയൂൺ. അപ്പോൾ ആ ഹ്യുമയൂൺസ് ടോംബ്, അതായത് മൂപ്പരുടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഭാര്യ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്നേഹ സമ്മാനമാണ്, ഒരു മെമ്മറിയാണിത്.
ഇത്
അതായത് നേരെ നമ്മൾ താജ്മഹൽ മുംതാസിൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഷാജഹാൻ ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിൽ ഹുമയൂണിൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഹമേദ ബാനു.
ഷാജഹാൻ ഉണ്ടാക്കി.
ഹമേദ ബാനു അക്ബർ ഹുമയൂൺ ചക്രവർത്തിയുടെ മൂന്നാമത്തെ ഭാര്യയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടെങ്കിൽ നമ്മളൊരു പഴയ രണ്ട് രൂപ അല്ലേ, എട്ട് രീതിയിൽ, അത് ഒക്ടഗൺ രീതിയിലാണ്.
ആ
അതായത് ഒക്ട
നമ്മളെ ഇരുപത് വയസ്സ് ഇരുപത് വയസ്സ് നാലാണല്ലേ?
നാലാണ് പഴയ രണ്ട് രൂപ, അതായത് ആ എട്ടിൻ്റെ മാർഗിലാണ് ഇത് ഉണ്ടായത്. അതാണ് ഹസ്റ്റ് ബഹിസ്റ്റ്, ആർക്കിടെക്ചറൽ സാധനങ്ങളിൽ ഹസ്റ്റ് ബഹിസ്റ്റ് എന്നാ പറയാം, ഒക്ടഗൺ രീതിയിലുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് വലത്തെ ഭാഗത്ത് നമ്മൾ കയറി, ആ വലത്തെ ഭാഗമാണിത്. ഇതൊരു മസ്ജിദാണ്, അന്ന് കാലത്ത് നമസ്കാരം ഉണ്ടായിരുന്നത്. പിന്നെ ഇതാണ് ഈസാ ഖാൻ, അന്നത്തെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ഒരു പ്രധാനികളിലൊരാൾ. അയാളാണ് അയാളുടെ ശവകുടീരം അതിന് അകത്തുള്ളത്.
ഇതിൽ അഞ്ചാറെണ്ണം അതാരൊക്കെയാ?
അതിൽ അന്നത്തെ പ്രധാന അതൊക്കെയാണ് വ്യക്തമായി എനിക്കറിയില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് നോക്കണം നമുക്ക്.
പേരില്ല.
പക്ഷേ അന്നത്തെ ഇതിലുണ്ടായിരുന്ന നേതാക്കന്മാരായിട്ടുള്ള കുറേ ആളുകളുടെ ഇതിലുണ്ട്. പിന്നെ നമ്മളിത് പോകുമ്പോൾ ബുഹാലിമ പറഞ്ഞ ഒരാളുണ്ട്, അത് ഹിസ്റ്ററിയിൽ അധികം പറഞ്ഞിട്ടില്ല. അയാളുടെ ഒരു സംഭവം അവിടെ കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മൾ നെറ്റിലോ കാര്യങ്ങളും സെർച്ച് ചെയ്ത് നമുക്ക് കിട്ടൂല. പിന്നെ നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ അഫ്സർവാല പറഞ്ഞൊരു ഗേറ്റ് ഉണ്ട്. നമ്മളിങ്ങനെ കയറും. അഫ്സർവാല ഗേറ്റ് എന്ന് പറയുന്നത് എന്താണ്? അഫ്സർവാല പറഞ്ഞാൽ ഓഫീസേഴ്സ് എന്നുള്ളതാണ്, അന്നത്തെ കാലത്ത് ഓഫീസേഴ്സ് ഇരിക്കുന്ന ഒരിത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കയറുന്ന സമയത്ത് അന്നത്തെ കാലത്ത് ജോലിക്ക്, അതായത് പേർഷ്യയിൽ നിന്നൊക്കെയുള്ള ആളുകൾ വന്നിരുന്നു. അവർ ജോലി ചെയ്തിരുന്ന, അതായത് ഇതിനെ പണിയെടുക്കാൻ വേണ്ടി ഷെഡ് അടിക്കില്ല നമ്മൾ സ്ഥലത്ത് വരുമ്പോൾ. അപ്പോൾ അന്ന് അവരിരുന്നിരുന്ന ജോലി ചെയ്തിരുന്ന സ്ഥലമുണ്ട്, അതും ഒരു ഗേറ്റ് ആയിട്ട് അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം, അവിടെ എത്തുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഓക്കെ, പിന്നെ നമ്മൾ ഉള്ളിൽ കയറുന്ന സമയത്ത് ബുഹാലിമിനെ പറഞ്ഞു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മെയിനായിട്ടുള്ള ഹ്യുമയൂണിൻ്റെ ശവകുടീരം, അതാണ് താജ്മഹൽ. നമ്മൾ വൈറ്റ് മാർബിളിൽ കാണുന്നതാണ്. ഇത് ഒരു റെഡ് കളർ, ഇഷ്ടിക കളറിലാണ് കാണുക. അതിന് പറയുന്ന പേരാണ് ജരോഗ എന്ന് പറയും. J H A R O K H, Jharokha. അതായത് രാജസ്ഥാനിൽ നമ്മൾ പോകുന്ന സമയത്ത്, രാജസ്ഥാൻ നമ്മൾ പോയിട്ടില്ലല്ലോ, രാജസ്ഥാൻ നമ്മൾ അടുത്ത പാക്കേജിൽ പോവുക, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ രാജസ്ഥാനിൽ പോകുന്ന സമയത്ത് കംപ്ലീറ്റ് നമുക്ക് ആ രീതി നിറത്തിലാണ് കാണാൻ പറ്റുക. നമ്മൾ റെഡ് ഫോർട്ട് ആവട്ടെ, ആഗ്ര ഫോർട്ടിൻ്റെ കളറുണ്ടല്ലോ, അതൊരു തരം മൺകല്ലാണ്. അത് അതിൽ നിന്നാണ് പണ്ട് കാലങ്ങളായത്. പിന്നെ ഇതിൻ്റെ രൂപമാതൃക എന്ന് പറയുന്നത് കറക്റ്റ് നമുക്കൊരു ഇൻഡോ ഇസ്ലാമിക് രൂപത്തിലാണ് സാധനം. മെയിനായിട്ട് പേർഷ്യൻ രൂപത്തിലാണ് ഇതിൻ്റെ പല സാധനങ്ങളും. ഇപ്പം നമ്മൾ ഇനി അടുത്തത് നമ്മൾ ഇവിടെ പോവും, എവിടെയാ? കുത്തുബ് മിനാർ. കുത്തുബ് മിനാർ അതും ഇൻഡോ ഇസ്ലാമിക് അറബ് പേർഷ്യൻ രൂപ സാധനങ്ങളാണ് അതും ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ കണ്ടു, അതിൻ്റെ ഉള്ളിൽ പോയ ഞങ്ങൾ ഇതിനൊക്കെ വെച്ചാൽ ലാക്ക് ഓഫ് മെയിൻ്റനൻസ് ഉണ്ട്, വളരെ മെയിൻ്റനൻസ് ഇല്ലാത്തതിൻ്റെ ഇതുണ്ട്.
അതെ.
അത് പൊളിറ്റിക്കലാവും, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അപ്പോൾ നമ്മൾ നേരെ ഉള്ളിലേക്ക് അങ്ങനെ പോവാം. ഓക്കെ, ആ അത് മസ്ജിദാണ്, അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉള്ളൂ.
അപ്പൊ അതോ അവിടെ അത്ര തന്നെ ഉള്ളൂ? അത്രേ ഉള്ളൂ.
ആ ഇതേപോലത്തെ ഇങ്ങനെ സാധനങ്ങളാണ്.
എന്നാ പിന്നെ പോവാ.
ആ എന്നാൽ മേലെ പോവാം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈസാ ഖാൻ ടോമ്പില്ലേ, എവിടെ ഇരുന്നിട്ടാണ് നമ്മൾ സംസാരിച്ചത്? ഇതാണ് ഈസാ ഖാൻ ടോംബ്. ഈസാ ഖാൻ ടോമ്പിൻ്റെ അകത്തുള്ള ശവകുടീരങ്ങളുടെ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും. ഡോർമെട്രി ഓഫ് മുഗൾസ് എന്ന പേരിലാണ് ഈ ഒരു ഇതറിയപ്പെടുന്നത്. ഈസാ ഖാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെ ശവ സംസ്കാരം ഇവിടെയാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ അവരുടെ മക്ബറ ഇതിനുള്ളിലുണ്ട്. ഇതൊക്കെ ഈ ഒരു ബിൽഡിംഗ് ഒക്കെ ഹഷ്ട് ബഹിഷ്ട് മാതൃകയിലാണ് പണിതിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ നേരെ ഇനി ശരിക്കുള്ള ടോമ്പിലേക്ക് പോവാണ്. പോകുന്ന വഴിയിലുള്ള ഈ ഒരു കോമ്പൗണ്ടിൽ ഫുള്ള് ഇതേപോലത്തെ ഒരുപാട് ഗാർഡനിങ് സാധനങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഡൽഹിയിൽ കുറച്ച് ചൂടാണെങ്കിൽ പോലും ഗാർഡനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഓറഞ്ച് നിറങ്ങൾ, ഓറഞ്ച് മരങ്ങളാണ്.
Isa Khan Niazi was a noble in the court of Sher Shah Suri. This enclosure include this tomb and mosque both built. Okay, Humayun tomb ഉണ്ടാക്കുന്നത് ഇരുപത് വർഷം മുന്നേ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്കിംഗ് ഓർണമെന്റേഷൻ ആർക്കിടെക്റ്റ് ആണോ, മനസ്സിലായോ? എത്ര കൊല്ലായി നിൽക്കണമെങ്കിൽ മെയിൻ്റനൻസ് ചെറിയ രീതിയിൽ ഉണ്ട് നമുക്ക് പറയാൻ പറ്റൂല, കാരണം പൊളിഞ്ഞു പോകണം, അങ്ങനെ പൊളിഞ്ഞു പോവുകയാണ്. ഇതാണ് ബുഹാലിമൻ്റെ കേട്ടോ, അതിനെക്കുറിച്ച് അധികം എനിക്കറിയില്ല. Okay, Buhalima enclosure sixty century grand gate.
ഇതാണ് അറബ് സറായി ഗേറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് സറായി ഗേറ്റ് കേട്ടോ.
ഓലെ ഓല് നിന്നീന്ന സ്ഥലം അത് ഓല് വരുന്ന വഴിയോ?
വരുന്ന വഴിയല്ല, ജോലി ആവശ്യാർത്ഥം വന്ന് തമ്പടിക്കൂലേ, അങ്ങനത്തെ ആളുകളുടെ ആ ഏരിയ.
ആഹ്. ഉം.
പിന്നെ ഇങ്ങനെ കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ അഫ്സർവാല ഗേറ്റാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ കാണാം, അത് ഓഫീസേഴ്സ് ഇരിക്കുന്ന സ്ഥലം നമ്മളിപ്പോൾ കാണാൻ പോകും. ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നു പഴയ കാര്യങ്ങളൊക്കെ. ഒക്കെ ചപ്പ് ചവറുകൾ അടിച്ചിട്ടുണ്ട് ആളുകൾ. ആസ്രാക്കഥ വരുന്നത്. ഓയ് വാങ്ങിയോ? നമ്മൾ പറഞ്ഞ അഫ്സർവാല ഗേറ്റ്. അത് അന്നത്തെ കാലത്ത് ഓഫീസേഴ്സൊക്കെ ഇരുന്നതിന് ഇവിടെ വരുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് വായിച്ചു നോക്കാൻ പറ്റുമല്ലോ. കംപ്ലീറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താണിത്.
വിളിച്ചോ?
ഇങ്ങനെ വരുന്ന സമയത്ത് ഇനി വാഷ്റൂം പോകേണ്ട ആളുകൾക്ക് ലെഫ്റ്റ് സൈഡിൽ വാഷ്റൂം ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ കഴിഞ്ഞ് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറും. ഇതാണ് അഫ്സർവാല ഗേറ്റ്. അഫ്സർവാല ഗേറ്റിൽ കംപ്ലീറ്റ് ഇതിൻ്റെ ഹിസ്റ്ററി, ഇതിൻ്റെ ഫുൾ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ചെറിയ വരി അതിൻ്റെ ചെറിയൊരു മാപ്പിംഗ് പരിപാടികളുണ്ട് ഇതിൽ. അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ അണ്ടറിലാണുള്ളത് ഉള്ളത്, എസ് ഐ. അപ്പോൾ അന്നത്തെ കാലത്ത് കിട്ടിയ കുറേ സാധനങ്ങൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. കംപ്ലീറ്റ് അതിനെക്കുറിച്ചുള്ള ഒരു ഹിസ്റ്ററി ഇവിടെ ഉണ്ട്. ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ. ഓക്കെ, കംപ്ലീറ്റ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. ഹുമയൂൺ കാ ടോം, ഇവിടെ ഫോറിനേഴ്സ് ഉണ്ട്. Hamida Banu Begum, his grieving widow, built Emperor Humayun's. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ? കാണുന്നുണ്ടോ? Mausoleum, precursor to the Taj Mahal. It stands on a platform of twelve thousand meters and reaches a height of forty-seven meters. The earliest example of the Persian influence in Indian architecture, the tomb has within it over one hundred graves, earning it the name Dormitory of Mughals. ഞാൻ പറഞ്ഞില്ലേ, built of a rumple, rubble masonry, the was the first to use red sandstone and white marble in such great quantities. The small canopies of the terrace were originally covered in glazed Blue tiles and the grass finial of the white marble dome itself six meter height. അതായത് പറഞ്ഞ സാധനങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ മുകളിലത്തെ ഒരു ആർക്കിടെക്ചർ സാധനങ്ങൾ, ഇതിൻ്റെ മുകളിൽ പോകുമ്പോൾ നീല സാധനങ്ങൾ, ഒരു പോർഷെ കാണിക്കുന്ന സാധനങ്ങൾ ഇവിടെ അല്ല, അതിൻ്റെ അവിടെ നമുക്ക് കയറുമ്പോൾ കാണാൻ പറ്റും. ആ ടോമ്പിലൊക്കെ ഉണ്ടോ നീല കളറിൽ, ഇവിടെ കാണുന്നുണ്ടോ നീല? ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് നമ്മളെ താജ്മഹലിൻ്റെ ഒരു സിമിലാരിറ്റിയാണ് ഇതിനുള്ളത്. ടോട്ടലി മുഗൾ വാസ്തുവിദ്യാ രൂപകങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ വാസ്തുവിദ്യാ മാതൃകയിലുള്ള മുഗൾ വാസ്തു വിദ്യാ മാതൃകയിലുള്ള അന്നത്തെ കാലത്തെ എല്ലാ മോണുമെൻസും അതിൻ്റെ ശൈലി എന്നുള്ളതൊരു ഇന്തോ ഇസ്ലാമിക് പേർഷ്യൻ അറബ് ടച്ചുള്ള കുറേ സാധനങ്ങളാണ്. ആരൊക്കെ പോണ് കുഞ്ഞാളുമ്മ രസമുണ്ട്. അപ്പോൾ അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങളൊന്നെങ്കിൽ ആ റൈറ്റ് സൈഡിലോ അല്ലെങ്കിൽ ആ ലെഫ്റ്റ് സൈഡിലോ പോയി കഴിഞ്ഞാൽ രണ്ട് ഈന്തപ്പനകളുണ്ട്. അതിൻ്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഇതിൻ്റെ ഒരു ഫോട്ടോ കിട്ടും. ഈ ഫ്രണ്ടിൽ എടുക്കുന്നതിലേറെ ഭംഗിയിൽ നിങ്ങൾക്ക് ആ സൈഡിൽ നിന്നും ആ സൈഡിൽ നിന്നും ഫോട്ടോസ് എടുക്കാനുള്ള ഒരിതുണ്ട്. ഇത് ടെക്നിക്കാണ്. ഓക്കെ, ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ശവകുടീരവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇങ്ങോട്ട് കയറുമ്പോൾ ആ ഒരു കയറ്റം കുറച്ചൊരു ഇതുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ആളുകൾ അവിടെ ഉണ്ട്, പോലെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഫോട്ടോസ് നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഈ സമയം ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഇത് ഏപ്രിൽ ഇരുപത്തെട്ടല്ലേ, ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതിയാണ്. നല്ല ചൂടും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് അഫോർഡബിൾ ആണ്, പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ അടുത്ത ആഴ്ചകളൊക്കെ ഇങ്ങനെ ചൂട് കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, വരുന്ന സമയത്ത് കൊടയും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുക. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ഉണ്ട്, ഒരു ഗാർഡനിങ് പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് മുകളിലേക്ക് കയറാണ്. ഇതൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.